Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് അവിചാരിതമായിട്ട് കുറച്ച് ജിമിക്കി കളക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാടില്ല, കുറച്ച് ഉള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത കുറച്ച് പാറ്റേണുകളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ദേ ഇങ്ങനെ സ്റ്റഡിൽ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള സ്റ്റോൺസ്, 2 ലെയേഴ്സ്, അത് സെൻറ്ററിൽ ഒരു സ്റ്റോണുണ്ട്. അതുപോലെ തന്നെ ഈ ജിമിക്കിയുടെ പാറ്റേൺ കണ്ടോ, നല്ല ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് വലിപ്പത്തിൽ നിന്ന് ചെറുതിലോട്ട് വരുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ലെയറിൽ ബാക്ക് സൈഡ് വരെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. കളർ പോകാത്ത ടൈപ്പിലുള്ള ബീഡ്സ് ആണ്, സെയിം കളറിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ബീഡ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് നോക്കിക്കേ, ഒരു മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത്. ഓവർ സൈസല്ല, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന വലിപ്പമാണ്. സെൻട്രലാണ് ഇതിൻ്റെ സ്റ്റഡ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു മെറൂൺ കളറാണേ. പിന്നെ വരുന്നത് ദേ നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ കളറാണ്. എല്ലാം ആ ഒരു ഡോട്ടഡ് പാറ്റേണിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം 100 രൂപ കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് കൂടുതലും 100 രൂപയുടെയാണ്. അപ്പം ദേ അടുത്തത് റാണി പിങ്കാണേ. കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ കമ്പാരിറ്റീവ്ലി. അടുത്തത് വരുന്നത് ദേ ഒരു ലൈറ്റ് ബ്ലൂ ആണ്. സാധാരണ ലൈറ്റ് ബ്ലൂ വന്നാൽ റോയൽ ബ്ലൂ കാണത്തില്ല, ബേബി പിങ്ക് വന്നാൽ റാണി പിങ്ക് കാണത്തില്ല. പക്ഷേ ഇതിൽ ഇതെല്ലാം ഉണ്ട്. നെക്സ്റ്റ് വൺ ദേ ഒരു ബേബി പിങ്ക് ആണേ. ബേബി പിങ്ക് നല്ല പിങ്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ വരുന്ന കളക്ഷൻസ് പൊതുവേ നമുക്കങ്ങനെ കിട്ടാറില്ല. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ ആണല്ലോ എല്ലാവരുടെയും എപ്പോഴത്തെ ഒരു ഫേവറേറ്റ് കളറാണ്. ജിമിക്കിയിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന കളറും ഇതാണേ. അടുത്തത് വരുന്നത് ദേ ഒരു റെഡ് കളറാണ് കേട്ടോ. റെഡ് കളർ, ആ റെഡും മെറൂണും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കണ്ടോ, നല്ല കളറാണ് മെറൂൺ വരുന്നത്. അടുത്തത് ഇതുപോലെ തന്നെ ജിമിക്കിയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ബ്ലാക്ക്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സോറി കേട്ടോ, കസ്റ്റമർ കയറി വന്നു അറിയാതെ. രാത്രിയാണെങ്കിൽ ആളുകൾ ചില സമയത്തുണ്ടാവും. അപ്പോൾ ഇതേ നമ്മുടെ ബ്ലാക്ക് കളറാണ്, ഫേവറേറ്റ് കളറാണ് എല്ലാവരുടെയും. എത്ര ബ്ലാക്ക് കിട്ടിയാലും നമുക്ക് തികയാറില്ല. ഒരു ബോക്സിലുള്ള മൊത്തം ബ്ലാക്ക് ഞാൻ തന്നെ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള 8 കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. മിക്കതിലും 6 കളേഴ്സൊക്കെ വരാറുള്ളൂ. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ്, നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടും കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ 100 രൂപ. ഇനിയുള്ളത് 100 തന്നെയാണ്. അതിൻ്റെ ഓക്സിഡൈസ്ഡും മെഹന്തിയും ഉണ്ട്, നമുക്കത് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മാറ്റ് ടൈപ്പിൽ വരുന്ന മെഹന്തിയാണ്. മെഹന്തി വന്നിട്ട് ദേ ഇവിടെയൊക്കെ കണ്ടോ, നല്ലൊരു മാറ്റ് ഫിനിഷിംഗ് ഉണ്ട്. അതുപോലെ ദേ ഈ ഒരു സൈഡിലൊക്കെ നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഡോട്ടഡ് സ്മോൾ ഡീറ്റെയിലിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോൺസ് ആണെങ്കിലും കുറച്ച് ഇതിൻ്റെ ഒരു ഡിസൈൻ എടുത്ത് നിൽക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇപ്പം ഫസ്റ്റ് വൺ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ആണേ.
നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. റെഡ് ഇതിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു കോമ്പിനേഷനകത്ത് ഈ ഒരു മാറ്റ് ഡിസൈനിൽ റെഡ് നല്ല ഭംഗിയുണ്ട്, എടുത്ത് നിൽപ്പുണ്ട്. അടുത്തത് വരുന്നത് പിങ്കാ കേട്ടോ. അപ്പോൾ ഇതിൽ റാണി പിങ്ക് ഇല്ല. അപ്പോൾ ഇതിൽ 6 കളേഴ്സേ വരുന്നുള്ളൂ, പക്ഷേ ഓക്സിഡൈസ്ഡ് കൂടി ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ആണേ. അടുത്തത് വരുന്നത് ദേ മെറൂൺ കളർ. നിങ്ങൾക്കത് കോഫി കളറിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നല്ല ഡാർക്ക് ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ കളർ. മെറൂണൊക്കെയാണ് കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ദേ അടുത്തത് ഈ ഒരു ഗ്രീൻ കളർ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മുടെ ഓക്സിഡൈസ്ഡ് നമുക്ക് കാണാം. ഓക്സിഡൈസ്ഡ് വരുമ്പോൾ നല്ല ആ ഒരു മാറ്റ് ഫിനിഷിങ് ഇതിലും വരുന്നുണ്ട് കണ്ടോ. ബ്ലാക്കിൽ വരുമ്പോൾ ദേ കണ്ടോ, ഒരു കമ്പാരിസൺ നോക്കിക്കേ നിങ്ങൾ കണ്ടോ. Same pattern, same design, same stone എല്ലാം അതേ, പക്ഷേ ബേസ് വരുമ്പോഴുള്ള ഡിഫറൻസ് ആണിത്. കുറച്ച് ഈയിടെയായിട്ട് കുറേ പേര് ഓക്സിഡൈസ്ഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളക്ഷൻസ് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. ജിമിക്ക് തന്നെ ഭയങ്കരമായിട്ട് കുറവായിരുന്നു. ഇതേ നോക്കിക്കേ, അടുത്തത് ഈ ഒരു റെഡ് കളറാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ കാര്യം മറന്നു. ഈ ഒരു ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ ജിമിക്കിയിൽ ഒരു നല്ല ഭംഗി വരുന്നുണ്ട്, ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പിങ്കാണേ. ഓക്സിഡൈസ്ഡിൽ ഈ പിങ്കിന് നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് നോക്കിക്കേ, ദേ റോയൽ ബ്ലൂ ആണേ, നമ്മുടെ സെയിം റോയൽ ബ്ലൂ. പിന്നെ വരുന്നത് മെറൂൺ കളറാണേ, മെറൂൺ. ഇതിൻ്റെയൊക്കെ എല്ലാ ബീഡ്സും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ അകത്തോട്ട് ചിലത് കയറി കയറി ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പാക്കറ്റിൽ നിന്ന് അഴിച്ച് നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവല്ലേ. ഇതേ റെഡ്, ഗ്രീൻ, അങ്ങനെ ഇതേ 6 കളേഴ്സിലാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും മെഹന്തി ഓക്സിഡൈസ്ഡും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇതൊക്കെ ബോക്സിൽ ഇങ്ങനെ മൾട്ടിപ്പിൾ കളേഴ്സായിട്ട് വരുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് കിട്ടത്തില്ല. ഒരു ബോക്സിലാണ് ഇതെല്ലാം കൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ 100 രൂപയാണ്. ഇനി കാണാൻ പോകുന്നത് 100 രൂപയുടെ തന്നെയാണ്. ഇപ്പം ഞാൻ ഇട്ടിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ ഒരു കമ്മലാണ് ഇനി അടുത്തത് ജിമിക്കി. അപ്പോൾ നോക്കിക്കേ, അതൊരു ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത്. സ്റ്റഡിൽ നല്ല ടെമ്പിൾ കളക്ഷനാണ്, ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. അതിൽ സിമ്പിളായിട്ട് ഒരു സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള, അതായത് എടുത്ത് നിൽക്കാത്ത രീതിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇപ്പോൾ ഈവൻ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് റെഡ് ആണെങ്കിലും ഈ ഒരു ബ്ലാക്ക് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇടാം. ഇതിൽ വന്നേക്കുന്നത് ബ്ലാക്ക് സ്റ്റോൺസ് ആണ്, അവിടെ ഇവിടെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള കമ്മൽ എപ്പോൾ കൊണ്ടുവന്നാലും ഇതങ്ങനെ കിട്ടാത്തൊരു പാറ്റേൺ ആണ്. ഇതേ ഒരു മയിൽ, രണ്ട് മയിലൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ ഇതേ നല്ലൊരു ഫ്ലോറൽ പാറ്റേണും നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ വൈറ്റ് ബീഡ്സ് വരുന്നത് അധികം അങ്ങനെ വരാത്തൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപ തന്നെയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് കളറാണ്. ഇതിൽ നമുക്ക് ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡാണേ. ഇതും 100 രൂപ തന്നെ കേട്ടോ. ഈ റെഡ് കണ്ട് ഇതിനോട് നല്ല മാച്ചിങ്ങാണ്. പക്ഷെ ഞാനൊരു മൾട്ടി ഇട്ടേക്കുന്നത്, നമുക്കത് കാണാമേ. ഇത് റെഡ്.
നെക്സ്റ്റ് വരുന്നത് ദേ എല്ലാവരുടെയും ഫേവറേറ്റ് ഗ്രീൻ. അപ്പം നിങ്ങളിത് അഥവാ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഇല്ല, ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് അത്യാവശ്യം ഒക്കെ ഇട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളുടെ ഒരു ഇഷ്ടമാണേ. അടുത്തത് ദേ റാണി പിങ്ക്. അത്യാവശ്യം ഒരു ലോങ് ടൈപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എല്ലാ മുഖക്കാർക്കും ചേരും. ഒത്തിരി കൊട്ടയായിട്ടല്ല വരുന്നത്, ലോങ് ടൈപ്പിലാണ്. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ നാളിന് ശേഷമാണ് ജിമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടത് എനിക്ക്. ഇത് ബ്ലൂ, റോയൽ ബ്ലൂ. പിന്നെ വരുന്നത് ഇതേ മെറൂൺ കളർ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കോമൺ കളേഴ്സ് വരുന്നുണ്ട്. ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒത്തിരി കിട്ടത്തില്ല. ഇത് മൾട്ടി ആട്ടോ. ഇത് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ റെഡിൻ്റെ കൂടെ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുപോലെ ഈ വൈറ്റ് ബീഡ്സ് കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ, അതായത് സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതും 100 രൂപയാണ് വരുന്നത്. ഇത് നല്ലൊരു ടെമ്പിൾ കളക്ഷനാണ്. ഈ സ്റ്റഡിൽ മാത്രമേ ടെമ്പിൾ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഫ്ലോറൽ ഡിസൈനാണ്. ഇനി വരുന്നത് ഫുൾ സ്റ്റഡിലും അതുപോലെ തന്നെ ജിമിക്കകത്തുമൊക്കെ ഒരുപാട് ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതേ നോക്കിക്കേ, ഇത് ഒരുപാടല്ല, സെൻട്രൽ ഇത് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട് കണ്ടോ, സ്റ്റഡിലും. എന്നിട്ട് രണ്ട് സൈഡിൽ ഹെവി ആയിട്ട് 3 ലെയറിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വരുമ്പം നല്ലൊരു നെറ്റ് പാറ്റേൺ ആണ്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷേ അതും നല്ലൊരു ഭംഗിയാണ് കണ്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോൾ രണ്ട് ടെമ്പിൾ ഡിസൈനാണ് ജിമിക്കിയിലും അതുപോലെ തന്നെ അതിലും സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ ദേ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ബ്ലാക്ക് ഈ ഡിസൈൻസിലെല്ലാം വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. ചില വീഡിയോയിൽ മിക്ക ഐറ്റത്തിലും ബ്ലാക്ക് കാണത്തില്ല. ദേ പിങ്ക്, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിങ്കും റാണി പിങ്കും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ ഡ്രസ്സിന് ചേരുന്നത് എടുക്കുക. അതുപോലെ റെഡും മെറൂണും കണ്ടോ, രണ്ടും ഉണ്ട്. നല്ല ഭംഗിയാണ് രണ്ടിനും, രണ്ടിൻ്റെ അതിൻ്റേതായ ഭംഗികളുണ്ട്. പിന്നെ വരുന്നത് ദേ റോയൽ ബ്ലൂവും സ്കൈ ബ്ലൂവും കണ്ടോ. 8 കളേഴ്സിൽ ഇതും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മൾട്ടി വരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തോളുക. 8 കളേഴ്സിൽ ഈ ഒരു ടെമ്പിൾ കളക്ഷൻ. അപ്പോൾ ഇതും 100 രൂപ തന്നെയാണ്. ഇതുവരെ നമ്മൾ കണ്ട മുഴുവൻ ജിമിക്കികളുടെ റേറ്റും 100 രൂപയാണ്. ഇനിയാണ് നമുക്ക് റേറ്റ് ഡിഫറൻസ് വരുന്നത്. അത് ഒരു സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഒരു മീഡിയം സൈസ് ജിമിക്കിയാണ് കണ്ടു. ഒട്ടും ഇതിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ഒരു നെറ്റ് പാറ്റേൺ ആണേ. നെറ്റ് പാറ്റേൺ വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ ഗ്രീൻ കളർ കണ്ടോ, അതായത് ഇരിക്കാൻ പോലുള്ള ഭാരം അതിനില്ല. നെക്സ്റ്റ് വൺ ദേ ഒരു റാണി പിങ്ക് ആണേ. പിന്നെ ഈ ഒരു പാറ്റേണിലുള്ളൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടാത്തൊരു കളർ ഇതിൽ വരുന്നുണ്ട്. വൈറ്റ് ആണേ. വൈറ്റ് വന്നിട്ട് വൈറ്റ് ബീഡ്സ്, അതങ്ങനെ കമ്മലുകളിൽ വരാത്ത ഒരു ഡിസൈനാണ്. അപ്പോൾ 70 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഇതിൽ ബ്ലൂ ഒന്നും വരുന്നില്ല കേട്ടോ. കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറേ കളേഴ്സാണ്. അടുത്തത് റെഡ്.
അപ്പോൾ ഇത് ഇത്രയും കമ്മൽ ഞാൻ സെലക്ട് ചെയ്തപ്പോൾ അറിയാതെ ഇതിൽ വന്ന കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമ്മൾ കാണിക്കാം. 80 രൂപയാണ് ഈ ഒരു പാലക്ക ടൈപ്പ് കമ്മലിന്റെ വരുന്നത്. നമ്മൾ ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ റീസ്റ്റോക്ക് ചെയ്യാം. പിന്നെ ഇതിൽ ഈ ഒരു കാറ്റഗറിയിൽ ഇതിൽ വേറെ കളേഴ്സ് കിട്ടാത്തതുകൊണ്ട് ഇത് എടുക്കാതെ ഞാൻ പോകുന്നത്. പക്ഷേ എങ്ങനെയോ പാക്കറ്റിൽ ഇത് വന്നു. അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് വെച്ചാൽ 80 രൂപ, ബാക്കിയെല്ലാം 75 രൂപ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കമ്മലുകളും ഭയങ്കര ജിമിക്കി മാത്രം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ടിടാൻ നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇങ്ങനെ multi colour single single packet വരുന്നതുകൊണ്ട് ഒരുപാട് നമുക്ക് റീസ്റ്റോക്കബിൾ അല്ല. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ ഉള്ളതിന് 50 രൂപ, അതിന് മുകളിലോട്ടുള്ളതിന് 40 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറേ പേരൊക്കെ DTDC, അതായത് ജോലിക്ക് പോകുന്നവരോ അതുപോലെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്ത് പോകുന്നവരോ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ DTDC അതുപോലെ ഏതെങ്കിലും കൊറിയർ ഒന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെലിവറി കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടും. കാരണം നമുക്ക് ഒത്തിരി ബൾക്കായിട്ട് പോസ്റ്റിൽ വഴി അയക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ഏതെങ്കിലും സെലക്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ കൊറിയർ സെലക്ട് ചെയ്താൽ നമുക്ക് റേറ്റ് കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഇപ്പം നിലവിൽ നമ്മൾ DTDCക്ക് 60 വാങ്ങിക്കുന്നത്. നിങ്ങൾ കുറച്ച് കൂടുതൽ പേര് DTDC choose ചെയ്യുന്നുണ്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അത് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.